ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു ഫേസ് പാക്ക് തന്നെയാണ്. വളരെ ഉപകാരപ്രദമായ ഈ ഫേസ് പാക്ക്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കേണ്ട, എന്നാലും പറയാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് നിറച്ചും സൺ ടാനായിട്ട് ഒരുപാട് കറുത്ത കുത്തുകൾ പോലെ തന്നെ, അതുപോലെ തരി തരിക്കനെ ചെറിയ ചെറിയ തരിതരിക്കനെയുള്ള കുരുക്കൾ എന്ന് പറയില്ലേ, അതുപോലൊക്കെ തന്നെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുഖത്ത് അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് അതൊന്നും ഞാൻ നമ്മൾ ശ്രദ്ധിക്കാത്ത കാരണം എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. കാണുന്നവരത് എന്നോട് ചോദിച്ചാലും എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നാറുണ്ടായിരുന്നില്ല. കാരണം കണ്ണാടി നോക്കുന്ന സമയത്താണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞാനങ്ങനെ ശ്രദ്ധിക്കാത്ത കാരണം എനിക്കതൊരു പ്രശ്നമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ വെയിലത്ത് ഇറങ്ങുമ്പോൾ, അതായത് നമ്മൾ മുറ്റത്ത് തുണികൾ തോരടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനോ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വെയിലിൻ്റെ ചൂട് പോലും എനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ വളരെ നല്ലപോലെ ചുട്ട് നീറുക, ഒരു എരിച്ചിൽ, നമുക്ക് മുറിവുകളൊക്കെ ഉണ്ടായ പോലെ ഒരു എരിച്ചിൽ ചുട്ടുനീറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റണില്ല. ഞാൻ വെയിൽ കൊള്ളാത്ത വ്യക്തിയല്ല. അതുപോലെ തന്നെ ഞാൻ നമ്മൾ പറമ്പിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെയിലൊക്കെ കൊള്ളുണ്ടായിരുന്ന ആൾ തന്നെയാണ്. പിന്നെ അതുപോലെ പുറത്തേക്ക് പോകുമ്പോഴും കുട പിടിക്കാനായിട്ട് എനിക്ക് മടിയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വെയിൽ കൊള്ളുന്ന എനിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ അതെനിക്കൊരു ടെൻഷനായി കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞു സ്കിൻ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയിട്ട് സ്കിൻ ഡോക്ടറെ കാണിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ക്രീമുകളും നൈറ്റ് ക്രീമും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഫേസ് വാഷൊക്കെ. അത് ഉപയോഗിക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഈ ഇത് എന്നല്ല, ക്രീമുകൾ എന്നല്ല, ഞാൻ അതുകൊണ്ട് സാധാരണ അവസ്ഥയിൽ ഞാൻ ക്രീമോ പൗഡറോ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. കാരണം സൺ ടാൻ ആണെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ ക്രീമുകളൊക്കെ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ പൗഡറുകളൊക്കെ ഉപയോഗിക്കാത്തൊരു വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്ന ഈ ക്രീമുകൾ അല്ലെങ്കിൽ നൈറ്റ് ക്രീമാണെങ്കിൽ പോലും ഫേസ് വാഷും ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ ഉപയോഗിച്ചു. അതിന് ശേഷം എനിക്ക് വീണ്ടും മടിയായി. ഒന്നെങ്കിൽ നമ്മൾ ഓരോ പണികൾ ചെയ്യുമ്പോൾ അത് കഴിയട്ടെ അത് കഴിയട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നു. അതുകൂടാതെ നമുക്ക് മടി, പ്രത്യേകിച്ചും മടി തന്നെ ഒരു കാരണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുട്ടികളൊക്കെ എല്ലാവരും ഉള്ള സമയത്ത് അവർക്ക് ഞാൻ ഫേസ് പാക്ക് ആണെങ്കിലും ഹെയർ പാക്ക് ആണെങ്കിലും തയ്യാറാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് മറ്റുള്ളവർക്കത് ചെയ്ത് കൊടുത്ത് അവരത് ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. അത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ തന്നെ സൗന്ദര്യത്തിനും ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ അവർക്കത് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഫേസ് പാക്ക് ആണെങ്കിലും ഹെയർ പാക്ക് ആണെങ്കിലും അവർക്കത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്നോട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും അമ്മ അത് ചെയ്ത് തരുന്നുണ്ട്, അപ്പം എന്നാൽ അമ്മയ്ക്കിതെന്താ ഉപയോഗിച്ചുകൂടെന്ന് ചോദിച്ചു. അങ്ങനെ ആഴ്ചയിൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കേട്ടോ, അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ഞാൻ ഉപയോഗിക്കില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഉപയോഗിച്ച് നമുക്ക് ഫലം കണ്ട, അതായത് റിസൾട്ട് കണ്ട കാര്യങ്ങളാണ് ഞാനും ചിലപ്പോൾ ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് മുഖത്ത് പുരട്ടാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത് ശ്രമിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കതിൽ റിസൾട്ട് കിട്ടി. ആ റിസൾട്ടിൽ കിട്ടിയെന്ന് കേട്ടാൽ എന്നേക്കാൾ കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കായിരിക്കാം അറിയുണ്ടാവുക. കാരണം എൻ്റെ മുഖത്ത് അങ്ങനെ സൺ ടാനായിട്ടുണ്ടായ പാടുകളും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ റിസൾട്ട് കിട്ടി എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് തികച്ചും നാച്ചുറലായി നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ പോലെ നമ്മളത് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ ദോഷവശങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടും അത് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള ഈ പാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിയ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. അപ്പോൾ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും, ഇല്ല എന്നല്ല, എന്നാലും എൻ്റെ അനുഭവം ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തു എന്ന് മാത്രം. നമ്മൾ നമുക്കായിട്ട് സ്വയം കുറച്ച് സമയം കണ്ടെത്തുക. ഒരുപാട് പണികളും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒഴിവുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ കുറച്ച് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാമെന്ന് ഞാനും ചിന്തിച്ചു. ഞാൻ എപ്പോഴും അങ്ങനെ പറയും, അപ്പോൾ എന്നെ ഇവിടെ ഇവിടെ കളിയാക്കും, കാരണം എപ്പോഴും ഇങ്ങനെ പറയും ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഞാനും വിചാരിച്ചു അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ മുഖത്ത് എന്തെങ്കിലും പാക്കുകൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ അത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ പാക്കുകൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്ന് പങ്കുവെക്കുന്ന പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാരറ്റ് കൊണ്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പേരയില കൊണ്ടുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാരറ്റ് കൊണ്ടുള്ളതാണ്. കാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിന് പുറത്തും അകത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കാരറ്റ്. അത്രയും വളരെ ഒരുപാട് ഗുണങ്ങളുള്ള കാരറ്റ്. അപ്പോൾ നമുക്ക് കാരറ്റ് നമ്മൾ എണ്ണ ഉണ്ടാക്കി തേക്കും, അതുപോലെ തന്നെ ക്രീമുകൾ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ് തയ്യാറാക്കിയിട്ട് കാണിക്കുന്നത്. ഒരുപാട് പാക്കുകളുണ്ട്, അപ്പോൾ അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ കാരറ്റ് പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാരറ്റ് വാങ്ങിച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ, അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കുക വെച്ചാലും കുഴപ്പമില്ല. അല്ല നിങ്ങളിതുപോലെ കാരറ്റ് ഉണക്കി പിടിച്ച് പൗഡറാക്കി സൂക്ഷിച്ച് വെച്ച് നമ്മുടെ ആവശ്യാനുസരണം അതെടുത്ത് ഉപയോഗിക്കുക വെച്ചാലും ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ നമുക്കിവിടെ നമ്മുടെ ആയുർവേദ ഒരു കടയുണ്ട് വടക്കാഞ്ചേരി. ആ കടയിൽ നിന്ന് ഞാൻ ഈ പൗഡർ കാരറ്റ് പൗഡർ കിട്ടി. അപ്പോൾ അത് കിട്ടിയപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. എന്നാൽ നമുക്കൊന്ന് കാണാം. നമ്മുടെ പാക്കൊക്കെ തയ്യാറാക്കിയിട്ട് അത് ഞാൻ പുരട്ടിയിട്ടുണ്ട്. വിശദമായി പുരട്ടുന്നതൊന്നും കാണിച്ചിട്ടില്ല, ഒന്ന് പുരട്ടിയിട്ട് കാണിക്കണേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പുരട്ടിയതിന് ശേഷം ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള എന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. അപ്പോൾ അതേ എത്രമാത്രം വ്യത്യാസമുണ്ട് നിങ്ങൾക്ക് കാണാം. ഞാൻ കുളി കഴിഞ്ഞിട്ട് ഒന്നും ഞാനില്ല, ഞാൻ നേരെ ജമുറിയില്ലേ അവിടെ പോയിട്ടൊന്ന് ഭസ്മം തൊട്ടൊന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ.
ക്യാരറ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നിങ്ങൾ വീട് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് പ്രായം തോന്നിക്കാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. എണ്ണ ഉണ്ടാക്കി തേക്കുന്നതും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ പൊടി ഞങ്ങളിവിടെ ആയുർവേദ കടയിൽ നിന്ന് കിട്ടിയതാണ്. അല്ല നിങ്ങൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ അരച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച പൊടി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഈ പൊടിയിലേക്ക് നമുക്ക് കടലമാവോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല, വെറുതെ ക്യാരറ്റിൻ്റെ പൊടിയിലേക്ക് രണ്ട് സ്പൂൺ തൈര് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഞാൻ കൂടുതൽ മിക്സ് ചെയ്യണതും മുഖത്ത് പുരട്ടുന്നതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ദേ നല്ല ക്രീമി നല്ല അങ്ങനെ ഒരു മുഖത്ത് തേക്കുന്ന രീതിയിൽ അത്രയും ആ രീതിയിലാക്കിയിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയാണ്. നമ്മുടെ നിക്കിയുടെ അമ്മയും തേച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി കളഞ്ഞിട്ട് നമുക്കിനി കാണാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.